ഹലോ കുഞ്ഞുമക്കളെ, അപ്പോൾ നമ്മളിന്ന് 3 മില്യൺ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യലായിട്ട് ദേ Tiyakutty സ്കൂൾ ബസ്സിൽ അദ്ദിക്കുട്ടനും ടീക്കുട്ടിയും കൂടി സ്കൂൾ ബസ്സിൽ കയറി അവൾക്ക് 3 മില്യൺ എന്ന് പറഞ്ഞു പോപ്പറൊക്കെ പൊട്ടിക്കണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ പോപ്പർ പൊട്ടുന്നില്ല, അത് ഭയങ്കര സങ്കടമായി. പക്ഷെ അവളത് കാണിച്ചില്ല കേട്ടോ. ദേ 3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയി എന്നൊക്കെ പറഞ്ഞു. പോപ്പർ അങ്ങ് നോക്കുമ്പോൾ പോപ്പർ എങ്ങനെയും പൊട്ടുന്നില്ല. ഡ്രൈവർ അങ്കിൾക്കൊക്കെ സങ്കടമായി കേട്ടോ, പോപ്പർ പൊട്ടുന്നില്ല. പൊട്ടിക്കടാ പൊട്ടിക്കടാ.
പൊട്ടിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് ഇതുപോലെ എപ്പോഴെങ്കിലും പറ്റിയിട്ടുണ്ടോ പോപ്പർ വാങ്ങിയിട്ട് പൊട്ടാത്തുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എപ്പോഴാണ് നിങ്ങളുടെ സ്കൂൾ ക്ലോസ് ചെയ്യുന്നത് അതും കമൻറ്റ് ചെയ്യണം. Tiyakuttyക്ക് 22-നാണ്. അങ്ങനെ പൊട്ടാത്ത സങ്കടത്തിൽ ദേ ഡ്രൈവർ അങ്കിളിനൊക്കെ വിളിച്ചിട്ട് ഡ്രൈവർ അങ്കിൾക്കും തിരിച്ചിട്ടും പൊട്ടുന്നില്ല. വീണ്ടും ഒന്നും കൂടെ പൊട്ടിച്ച് നോക്കുകയാണ്, ഒരു രക്ഷയില്ല ഗൈസ്. അതുപോലെ തന്നെ നമ്മൾ 3 മില്യണിൻ്റെ കേക്ക് കട്ടിങ്ങിനും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല. Tiyakuttyക്കും അദ്ദിക്കുട്ടിനും ഭയങ്കര സങ്കടമായി. അപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. അവർ ദേ ഫസ്റ്റ് ബസ്സിൽ ഫസ്റ്റ് സീറ്റിലിരുന്ന് 7:20 7:30-ൻ്റെ ഉള്ളിൽ ബസ് വരും. ദേ രണ്ട് പേരും അന്ന് 3 മില്യൺ ഡേക്ക് സ്കൂളിലൊക്കെ പോയി. ബാക്കി ഉള്ളത് നമ്മൾ കുഞ്ഞുമക്കൾക്ക്, നമ്മുടെ സ്കൂളിലെ കുഞ്ഞുമക്കൾക്ക് കുറേ ചോക്ലേറ്റ്സും
ഗൈസ്, അപ്പൊ നമ്മുടെ എന്താ നമ്മള് 3
3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാണ്. സോ ആ സ്പെഷ്യലിൽ ദേ നമ്മൾ ദേ ചോക്ലേറ്റ്സ് ഒക്കെ എടുത്ത് നമ്മുടെ സ്കൂളിലോട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മൾ 25-ന്, സോ 25-അല്ല 23-നാണ് സ്കൂൾ ക്ലോസ് ചെയ്യുന്നത് തോന്നുന്നു. അപ്പം ആ ഡേയിൽ 22-നാണോ?
അല്ല, 22.
യെസ്. അപ്പോൾ ദേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മൊത്തം കോപ്പിക്കോ ആയിരുന്നു അല്ലേടാ?
എല്ലാവർക്കും 22 ആണ് കേട്ടോ.
ഇപ്രാവശ്യം ഫുൾ
കോപ്പിയൊക്കെ മതിയായിട്ടോ.
ആൽഫ സ്ട്രോബെറി ആക്കിയിട്ടുണ്ട്. Then ടീച്ചേഴ്സിന് മഞ്ച് കാര്യങ്ങളുണ്ട്. ഇനി കുറച്ച് പോപ്പറും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ thank you all for your support. ദേ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് സ്കൂൾ ബസ്സിൽ വെക്കണം.
Thank you all.
Thank you all for your support. So
Guys, അപ്പൊ ഇത്രയും ആപ്പിൾ മഞ്ചസും ഉണ്ട് കേട്ടോ.
ഇനി കുറച്ചുകൂടി ഉണ്ട്, നമ്മളത് ബാഗിൽ നിന്ന് എടുക്കണം. ഓക്കെ, അപ്പോൾ thank you all. Tiyakutty ആണ് നമ്മുടെ അദ്ദിക്കുട്ടനൊരു സന്തോഷം.
Thank you. ആ, എനിക്ക് സംശയം, നാളെ രാവിലെ 3 മില്യൺ ആവും.
രാവിലെ 3 മില്യൺ ആവും. അയ്യോ, ഇതെന്ത് പറ്റി? എന്തായി അദ്ദിക്കുട്ട?
പ്ലസ് എങ്ങനെ?
പ്ലസ് ആയി, പ്ലസ് ആയി. Tiyakutty എവിടെയാ? ഗൈസ്, അപ്പം നമ്മുടെ 3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് കേക്ക് കിട്ടി. തങ്കു ചേച്ചീസ് ബർത്ത്ഡേ ആണ് കേട്ടോ. മൊത്തം കേക്കോ കേക്കായി. തങ്കു ചേച്ചീസ് birthday and 3 million celebration. അദ്ദിക്കുട്ടാ. അപ്പോൾ ദേ ത്രില്ലടിച്ചിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പം 8167 ആയി.
Nearing 8. Nearing 8 million ആയി.
നിയറിങ് 8 മില്യണോ? അയ്യോ, എന്താ ഒരു കള്ളത്തരാണെന്നറിയോ? 167 ആയി. ഇനി 8 ആവും, ഇനി 9 ആവും, അങ്ങനെ 3 മില്യൺ ആവും. എപ്പോൾ ആവും? പാതിരാത്രിക്കാവും എന്ന് നമുക്കതിന്റെ ഐഡിയ ഇല്ല. എത്ര ഐഡിയ?
Guys, 8.
822, 822.
Yes.
വീണ്ടും തങ്കു ചേച്ചിൻ്റെ രണ്ടാമത്തെ കേക്ക്.
Yes, Angushinde.
ആ ഓ ഗൈസ്, ഒരാൾ അൺസബ്സ്ക്രൈബ് ചെയ്തു ഗൈസ്.
ഗൈസ്, നമ്മുടെ ടിയക്ക് 3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആവാൻ എനിക്ക് ഭയങ്കര
Thank you guys.
എനിക്ക്
And so much.
You.
ആ പറയേ.
എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു 3 മില്യൺ ആകുമ്പോൾ ഞാനും ഇവിടെ നിന്ന് കേക്ക് മുറിക്കണം, എൻജോയ് ചെയ്യണം, വൈബാക്കണം. പക്ഷേ വളരെ കോയിൻസിഡൻസ് ആയിട്ട് എനിക്ക് ഫ്രണ്ട്സും ഞാനൊരു ട്രിപ്പ് പ്ലാൻ
പക്ഷെ
ചെയ്തു. അതുകൊണ്ട് നാളെ ഞാൻ ഉണ്ടാവില്ല. അപ്പൊ ഈ 3 മില്യൺ അടിക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടാവില്ല.
അതാണ്.
Look guys.
പക്ഷേ ഞാൻ ഇവരോട് എൻ്റെ മനസ്സറിഞ്ഞിട്ടുള്ള കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുന്നു.
Thank you, thank you, thank you, thank you.
അയ്യോ, പണി എന്തായാലും പാളിപ്പോയി. എന്നാലും നിന്റെ ട്രിപ്പ് പോയി അടിച്ചു പൊളിച്ചിട്ടോ. ആ, ബൈ ബൈ. ഓ, ഇപ്പൊ എത്രയാടാ?
അയ്യോ,
9. അയ്യോ, ഇതെന്താ ഇങ്ങനെ കൂടി കൂടി വരട്ടിയാ?
oh my God, oh my God, oh my God, guys! Oh my God, oh my God, oh my God!
നന്നായി കൂടി കൂടി വരുന്നല്ലോ.
Guys, oh my God, എനിക്ക് കൈ
ഗൈസ്, അദ്ദിക്കുട്ടൻ ചാച്ചി.
അധികം ഉറങ്ങിപ്പോയിട്ടോ.
ഇപ്പൊ സമയം 10 മണിയാവാൻ പോവാണ്. ഇനി എങ്ങനെ സംഭവിക്കുന്ന ഒരു ഐഡിയ ഇല്ല.
Guys, പെട്ടെന്ന് പെട്ടെന്ന് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
രാത്രി ആവോ ഗൈസ്? അങ്ങനെ രാത്രി 10 മണി, 10 10:30 ആയി. അതേ, ഇപ്പൊ നമ്മൾ ഇപ്പൊ ആവുമോ നാളെ മോർണിംഗ് സൺഡേ ആവുമോ എന്നിങ്ങനെ.
ഞാൻ വോട്ട് ചെയ്തത് ഇന്നാവുന്ന.
ഓ, നീ വോട്ട് ചെയ്യാണ്.
ആ, ഞാൻ ഇന്നാവും.
ആ, വോട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ പോപ്പറൊക്കെ എടുത്തേടാ, പോപ്പറൊക്കെ കാണിച്ചു കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഷൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഷോർട്ട്. പക്ഷെ അതിൽ 2 പോപ്പറും പൊട്ടിയില്ല ഗൈസ്.
പൊട്ടിയില്ല ഗൈസ്.
ഇത് പൊട്ടുമെന്ന് നമുക്കറിയില്ല. ഡാഡിയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പാതിരാത്രി ആണെങ്കിലും സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ആവില്ല. എൻ്റെ ഒരു തീരുമാനം സൺഡേ, അതായത് ഇന്നിപ്പോൾ സാറ്റർഡേ അല്ലേ?
ഞാനാ, യെസ്,
ഇപ്പോൾ സാറ്റർഡേ 10 10:30, സൺഡേ മോർണിംഗേ ആവത്തുള്ളൂ എന്നാണ് ഞാൻ പറയപ്പെടുന്നത്.
ഞാൻ ഇന്നാവുന്നാണ് ഗൈസ്.
ഓക്കെ, ഒരിക്കലും അല്ല, ഒരിക്കലും ഇല്ല, ആവില്ല.
ഇന്നാവും 1000.
ഇപ്പൊ 977 ആയി. ആവാൻ ചാൻസ് കുറവാടാ. അങ്ങനെ നമ്മൾ ഇനി അടുത്ത ഒരു 1000 കൂടി ആയി കഴിഞ്ഞാൽ നമ്മൾ 3 മില്യൺ ആണ്. ദേ കുട്ടിക്കൊന്നും ഉറക്കില്ല കേട്ടോ. ആദ്യക്കുട്ടനൊക്കെ ചാച്ചി ചാച്ച ഉറങ്ങി ഗൈസ്. ഡാഡിയെ പിടിച്ചു നിർത്തിയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ 2 മില്യൺ ആവാൻ പോവുകയാണ്. Thank you so much for your support. Just എനിക്ക് തോന്നുന്നു ഒരു 9 months ആയിട്ടുള്ളൂ നമ്മൾ 2 മില്യൺ ആയിട്ട്. ഇപ്പം അത് സോറി 2 മില്യൺ ആവല്ല, 3 മില്യൺ ആവാൻ പോവാണ്.
ആ
ജസ്റ്റ് ഇപ്പോൾ ഒരു 9 months ആയിട്ടുള്ളൂ നമ്മൾ 2 മില്യൺ ആയിട്ട്. ഇപ്പോൾ 3 മില്യൺ ആവാൻ പോകുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ 3 മില്യൺ സെലിബ്രേറ്റ് ചെയ്യാൻ ഒരു രണ്ടാമത്തെ ഒരു ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്.
Guys, any guesses?
ആ യെസ്. അയ്യോ എന്ത് രസല്ലേ. 1 2 3.
Guys, ഇന്ന് തന്നെ ആവും കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ.
അമ്മമ്മയ്ക്കും അപ്പപ്പയ്ക്കും അവിടെ ഉറക്കില്ലാതെ എന്നെ വിളിച്ചോണ്ടിരിക്കുക. കാരണം ഇത് നിമിഷാന്തിക്ക് മാത്രമേ ഇത് കാണാൻ പറ്റൂ ഈ ഒരു സംഭവം. ഇത് അപ്പപ്പയ്ക്കും അമ്മമ്മയ്ക്കും ഒന്നും കാണാൻ പറ്റില്ല. അയ്യോ എന്നെ ഇരിക്കാൻ സമ്മതിക്കാതെ ഗൈസ് വിളിച്ചോണ്ടിരിക്കുകയാണ്. അവസാനം വിളിക്കരുത് എന്ന് പറഞ്ഞ് ഞാൻ സ്റ്റോപ്പാക്കി.
ഗൈസ്, അപ്പൊ ദേ നമ്മൾ യൂട്യൂബിന്റെ കേക്കൊക്കെ സെറ്റാക്കി വന്നു. അത് ഇന്നലെ രാത്രി തന്നെ വന്നു. അത് പകുതി താഴോട്ട് മെൽട്ടായി. ഇപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ്. ഏയ് തോടല്ലേ ടിയാ? ഗൈസ്, തൊട്ട് തൊട്ട് എന്തായി, അത് മുഴുവൻ ഇങ്ങനെ മെൽട്ടായിട്ട് ഇതായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ദേ ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ഒരു എന്താ പറയാ ഒരു അടിപൊളി മൊമെന്റ് ആണ് ഗൈസ്. ദേ നമ്മൾ 7799. അപ്പം ഇനി 799 കഴിഞ്ഞ് എന്താ ടിയാ?
888.
888ഓ? ദേ 800. ഇനി ആകെ 200 ആൾക്കാർ മാത്രം Subscribe.
Yes, subscribe.
919 ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓ 918 ആയി ഗൈസ്.
200.
ഒരാൾ അൺസബ്സ്ക്രൈബ് ചെയ്തു.
അപ്പൊ 81 82
അതെ, നമ്മൾ ഒരാൾ, ആരോ ഒരാൾ അല്ലേ ടിയ? 918. ഇനി നമുക്ക് നോക്കാം. ഇനി ഓരോരോ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ പ്രഷ്യസ് ആണ്. ടീക്കുട്ടി ഗൈസ്, ഞങ്ങളുടെ യൂട്യൂബൊക്കെ താഴേക്കൊക്കെ ഇങ്ങനെ മെൽട്ടായി പോയി. അത്യാവശ്യം നല്ല തണുപ്പും പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ട് Guys നമ്മൾ 3 മില്യൺ ആ സൈഡിലോട്ട് വെച്ചോടാ.
Yes.
ഓ, ഇപ്പം എത്രയായി? 67. ഇപ്പം 67 ആയിട്ടുണ്ട്. ഇപ്പം 68 ആയിട്ടുണ്ട്. ദേ 69 70യോ?
69 ആവണം. അത് 70 ആയി.
ആ 69.
ആവുന്നു.
ഓക്കെ
7 ആയില്ല.
ആയില്ലേ ഗൈസ്? 77. ഞങ്ങളെല്ലാം ഇങ്ങനെ
ഇവിടെ യൂട്യൂബ് ഒഴിക്കണം കേട്ടോ.
79 78 ഗൈസ്. വെയിറ്റിംഗ് ടൈമാണ്. അത്യാവശ്യം നല്ല പനിയൊക്കെ ഉണ്ട് രണ്ട് പേർക്കും. അതിൻ്റെ കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഒരു ആൻറ്റിബയോട്ടിക് ഒക്കെ കഴിച്ച് സെറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ്.
ഇനി ആകെ 21 പേര് സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
ആ yes Tiya 89
ഓ,
89 90 ആയിട്ടില്ല കേട്ടോ, ആയിട്ടില്ല, ഇല്ലില്ല, ആയിട്ടില്ല ആയിട്ടില്ല.
ഞാൻ പൊട്ടിക്കട്ടെ. ഇതിന് മേലെ പിടിച്ചേ.
ആ അങ്ങോട്ട് തന്നെ ആ ചിക്കുവിൻ്റെ അടുത്ത് നിന്നാൽ മതി. ഡാഡിക്ക് മൊത്തം കൺഫ്യൂഷൻ, മൊത്തം കൺഫ്യൂഷനാ ഗൈസ്.
ആ ഇവിടെ ആ അവിടെ ഇവിടെ ചെയ്യണ്ട, എപ്പോഴെങ്കിലും പൊട്ടോട്ട്.
90 മൊത്തം അതിക്കുട്ടനൊരു പേടി. 990 daddy set.
901.
91 91.
ഞാൻ 9 പേര് സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
ആ ആകെ 9 പേര് സബ്സ്ക്രൈബ് ചെയ്താൽ മതി.
ഇവിടെ പോയി.
ടീക്കുട്ടി ജസ്റ്റ് കം ക്ലോസർ കേട്ടാ.
എന്റെ കാക്ക
അവര് വന്നായിരിക്കുമോ?
ഒരു കൈ പിടിച്ചാൽ മതി. അയ്യോ 90 90
ഒളിച്ചോന്ന് വന്നായിരിക്കുമോ?
ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്തു.
ആരും അൺസബ്സ്ക്രൈബ് ചെയ്തു.
അവരെന്ത്?
99 വീണ്ടും 90. അങ്ങനെ കാത്തിരുന്ന ആ മൊമെന്റ് വന്നിരിക്കുകയാണ്. നമ്മളിത് 3 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുക കേട്ടോ. സൺഡേ ആണ് ആയത്. ഒരു 10:45 10:30 ആ ഒരു ടൈമിലാണ് ആയത്. ഒന്നും പറയാൻ പറ്റില്ല, നമ്മൾ ഷോർട്സിനും വേണ്ടി എടുത്തിരിക്കുകയാണ് ഈ വീഡിയോ. Thank you all.
ഇപ്പതാ ഇപ്പതാ.
ഒന്നുകൂടെ പറഞ്ഞോ, ഒന്നുകൂടെ പറഞ്ഞോ.
ഞാൻ പൊട്ടിക്കണ്ടേട്ടാ.
ഞങ്ങൾക്ക് പൊട്ടിക്കാൻ കിട്ടുന്നില്ല. അയ്യോ. ആ കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
Yay, 3 million!
അവിടെ നിക്കടാ, ആ സൈഡ് നിക്കടാ.
ഈ സാധനം മുഴുവൻ വേസ്റ്റ്. വന്ന ഒന്നും ആവില്ല കേട്ടോ, പാർക്കിലിട്ടിട്ട് വന്നു. മെല്ലെ മെല്ലെ.
അങ്ങനെ നമ്മുടെ രണ്ട് പാർട്ടി പോപ്പറും പൊട്ടിയില്ല ഗൈസ്. പാർട്ടി പോപ്പറൊക്കെ ചതിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അവസാനത്തെ ഈ ജയമാമൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജയമാമനാണ് ഒരെണ്ണം പൊട്ടിച്ചത്. പക്ഷേ ടൈമിങ്ങിലൊന്നും നമുക്ക് പൊട്ടിക്കാനേ പറ്റിയില്ല. ഓൺലൈനിൽ നിന്ന് വാങ്ങുമ്പോൾ ഫ്ലോപ്പ് ആവുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങി, അതും പൊട്ടുന്നില്ല. നിങ്ങൾക്ക് ഇതുപോലത്തെ എങ്ങനത്തെ അവസരങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വല്ല ഫംഗ്ഷനൊക്കെ പോപ്പർ പൊട്ടാത്ത രീതിയിൽ പാവം, അത് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ നമ്മുടെ 3 മില്യൺ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ഇൻ്റർനാഷണൽ ട്രിപ്പിലോട്ടുള്ള സാധനങ്ങൾ പാക്ക് ചെയ്യട്ടെ. വൈകാത്ത വീഡിയോസായിട്ട് വരാം. ബൈ.